നമസ്കാരം. വയനാട്ടിൽ വീണ്ടും വന്യജീവി ആക്രമണത്തെ തുടർന്നുണ്ടായ മരണത്തിൽ പ്രതിഷേധം ശക്തം. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയെ അതിക്രൂരമായിട്ടാണ് കടുവ കൊന്നത്. വനംവകുപ്പ് താൽക്കാലിക വാച്ചറുടെ ഭാര്യയാണ് മരിച്ച രാധ. പ്രദേശവാസികൾ വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. മന്ത്രി ഒ ആർ കേളു സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മന്ത്രിക്കെതിരെയും ജനരോഷമുയർന്നു. ജനങ്ങളെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചത്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നാവശ്യപ്പെട്ടാണ് ജനങ്ങൾ പ്രതിഷേധമുയർത്തിയത്. അതിനിടെ വെടിവെക്കാൻ ഉത്തരവുമിട്ടു. മാനന്തവാടി ടൗണിനടുത്തുള്ള പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിലാണ് സംഭവം. ജനവാസ മേഖലയാണിത്. രാവിലെ എട്ടരയോടെയാണ് സംഭവം. കാപ്പിക്കുരു പറിക്കുകയായിരുന്ന രാധയെ പതിയിരുന്ന കടുവ ആക്രമിച്ചു. കഴുത്തിൽ പിടിമുറുക്കിയ കടുവ രാധയെ നൂറ് മീറ്ററോളം വലിച്ചിഴച്ചു. തലയുടെ പിൻഭാഗം ഭക്ഷിച്ച ശേഷം ഉപേക്ഷിച്ചു. ആളുകൾ ഓടിയെത്തിയപ്പോൾ കടുവ കാട്ടിലേക്ക് മറഞ്ഞുവെന്നാണ് വിലയിരുത്തൽ. മന്ത്രി ഒ ആർ കേളു സംഭവസ്ഥലത്തെത്തി. മന്ത്രിക്കെതിരെയും തുടർന്ന് പ്രതിഷേധമുയർന്നു. മന്ത്രിയെ സംസാരിക്കാൻ പോലും ജനങ്ങൾ അനുവദിച്ചില്ല. കടുവയെ പിടികൂടിയ ശേഷം വനത്തിലേക്ക് തന്നെ തുറന്നു വിടുന്ന രീതി പറ്റില്ലെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്നതാണ് മറ്റൊരു ആവശ്യം. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. കടുവയെ വെടിവെക്കാൻ നൂലാമാലകളേറെയാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടുന്നതിന് ശ്രമിക്കണമെന്നതാണ് ചട്ടം. ഈ സാധ്യതകളില്ലാത്ത പക്ഷം കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടി സ്വീകരിക്കാം. ഇവിടെ രാധയുടെ ശരീരഭാഗം കടുവ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരഭോജിയാണെന്നും അതീവ അപകടകാരിയാണെന്നും ഉറപ്പിച്ചാണ് വെടിവെക്കാനുള്ള നടപടി. അതുവരെ സംഭവം നടന്ന പ്രദേശത്തും wayanad ജില്ലയിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാഗ്രത പുലർത്താനും ആവശ്യമായ ദ്രുതകർമ്മ സേനയെ നിയോഗിക്കും. കർണാടകത്തിലെ ബന്ദിപ്പൂർ മേഖലയിൽ നിന്നും കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ wayanad മേഖലയിലേക്ക് കടന്നു വരാവുന്ന സാധ്യത പരിഗണിച്ച് ആ മേഖലകളിൽ പെട്രോളിംഗ് ശക്തിപ്പെടുത്തും. കേന്ദ്ര സർക്കാരിന്റെ കടുവ സംരക്ഷണ നയങ്ങൾ കാരണം ഈ മേഖലയിൽ വലിയ തോതിൽ കടുവകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്രോളിംഗ് കൂട്ടുന്നത്. പഞ്ചാരക്കൊല്ലി, പ്രിയദർശിനി, മണിയൻകുന്ന് പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ദുരിതം പലവിധമാണ്. ഉരുൾപൊട്ടലടക്കമുള്ള ഭീഷണിയുള്ള പ്രദേശമാണിത്. ഇവിടെയാണ് കടുവയും സാധാരണക്കാരുടെ ഭീതിയായി എത്തുന്നത്. ആദിവാസികളെ പുനരധിവസിപ്പിച്ച പ്രിയദർശിനി തേയിലത്തോട്ടത്തിൽ എൺപത്തിയാറ് കുടുംബങ്ങളോളമുണ്ട്. എസ്റ്റേറ്റിന് പുറത്ത് നൂറോളം കുടുംബങ്ങളുമുണ്ട്. ഇവരെയെല്ലാം ആശങ്കയിലാഴ്ത്തിയാണ് കടുവ ആക്രമണം. പുൽപ്പള്ളി അമരക്കുനി മേഖലയിൽ ദിവസങ്ങളോളം വിറപ്പിച്ച കടുവ കഴിഞ്ഞ ദിവസം വനംവകുപ്പിന്റെ കൂട്ടിലകപ്പെട്ടിരുന്നു. എട്ട് വയസ്സോളം പ്രായമുള്ള പെൺകടുവയാണ് തൂപ്രയിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത്. കൈക്കടക്കം പരിക്കേറ്റ നിലയിലായിരുന്നു കടുവ. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ പത്ത് ദിവസത്തിനു ശേഷമാണ് കൂട്ടിലായത്. എല്ലാ ദിവസവും രാത്രി വൈകി വരെ കടുവയ്ക്കായി വനംവകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നു. ആദ്യം അമരക്കുനിയിൽ നിന്നായിരുന്നു കടുവ ആടിനെ പിടികൂടിയത്. പിന്നീട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ അഞ്ച് ആടുകളെ ഈ പ്രദേശത്തോട് ചേർന്ന സ്ഥലങ്ങളിൽ നിന്നും കടുവ പിടികൂടിയിരുന്നു. ഓരോ ദിവസവും വനംവകുപ്പ് കൂടും ക്യാമറകളും മാറ്റി സ്ഥാപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ തൂപ്രയിലെ കൂട്ടിൽ കുടുങ്ങുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് പഞ്ചാരക്കൊല്ലിയിലെ കടുവയുടെ ആക്രമണവും.